അപ്പോൾ ബോജന'മര്യാദകൾ ആ പാഠം നമ്മൾ പഠിച്ചു. പതിനെട്ടോളം മര്യാദകൾ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ പാലിക്കണമെന്ന് പഠിച്ചു അല്ലേ? അത് നമ്മൾ പാലിക്കാൻ പോവുകയാണ്. മാഷാ അല്ലാ. ഒന്നാമത്തെ മര്യാദ എന്താ നമ്മൾ പറഞ്ഞേ? ബിസ്മി ചൊല്ലണം അല്ലേ? പിന്നെ വലത് കൈ കൊണ്ട് കഴിക്കണം. അപ്പം ഇനി എല്ലാവരും ബിസ്മി ചൊല്ലിയും? എല്ലാവരും ചൊല്ലിയാ? ആ, എന്നാ ഇനി വലത്തെ കൈ കൊണ്ട് അടുത്ത ഭാഗത്തുനിന്ന് കഴിക്കാൻ തുടങ്ങിക്കോളൂ. കൈ കൊണ്ട് കഴിച്ചോളൂ. ആ, പതിനെട്ട് മര്യാദകളുണ്ട്, അതൊക്കെ പാലിക്കണം കേട്ടോ. നല്ലവണ്ണം ചവച്ചിറക്കണം, അല്പാൽപം കഴിക്കണം, കൂടുതൽ ഒരുമിച്ച് കഴിക്കല്ലേ ഏ കേട്ടോ. നല്ലവണ്ണം ചവച്ചിറക്കണം, വലത് കൈ കൊണ്ട് കഴിക്കണം, ഏ അല്പാൽപം കഴിക്കണം. മാഷാ അല്ലാ, മാഷാ അല്ലാ, നല്ല ഫുഡാണല്ലോ കൊണ്ട് നിൽക്കണേ. നിങ്ങൾ അടുത്തുള്ളവർക്ക് ഷെയർ ചെയ്തോളൂ കുറേശ്ശെ. നിങ്ങൾ കൊണ്ടുവന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തോളൂ. ഓലെ പാത്രത്തിൽ കുറച്ചിട്ട് കൊടുക്ക്. ഈ അടപ്പൊക്കെ ഇട്ട് കൊടുത്താൽ മതിയടാ. ഫുള്ള് തിന്നില്ലെങ്കിൽ ഒരു ഭാഗത്തുനിന്ന് തിന്നാൽ മതി കേട്ടോ. ധൃതി കാണിക്കാൻ പാടില്ല എന്ന് നമ്മൾ മര്യാദ പഠിച്ചിട്ടുണ്ടേ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്ക്. ഫ- ഫറാഷിന് കൊടുക്ക്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും കേട്ടോ. ആ, ഓക്കെ. ചമച്ചിറക്കുന്നില്ലേ? നല്ലോണം നല്ലോണം ചമച്ചിറക്കണേ. ഇരുന്ന് കഴിക്കണം, നിന്ന് കഴിക്കാൻ പാടില്ല. ആ മതി. ആ, മാഷാ അല്ലാ, മാഷാ അല്ലാ, എല്ലാവരും ഫുഡ് കൊണ്ടുവന്നു അല്ലേ? ഇതില്ല. ഭക്ഷണം താഴെ വീഴാതെ ശ്രദ്ധിക്കണേ കേട്ടോ. താഴെയൊന്നും ആവരുത്. താഴെ വീണാലത് എടുത്ത് കഴുകി വൃത്തിയാക്കി കഴിക്കേണ്ടി വരും. ഭക്ഷണത്തിലേക്കും പാനീയത്തിലേക്കൊന്നും ശ്വാസം വിടാൻ പാടില്ലല്ലോ, അത് നമ്മൾ പഠിച്ചു. സംഘമായി ഭക്ഷണം കഴിക്കുക. അപ്പം നമ്മളെല്ലാവരും ഒരുമിച്ചാണ് ഭക്ഷണം കഴിക്കുന്നത് അല്ലേ? സംഘമായിട്ടാണ് കഴിക്കുന്നത്. അതിൽ വലിയ ബർക്കത്തുണ്ട്. നമ്മൾ വീട്ടിൽ നിന്ന് എന്താകണം? സംഘമായിട്ട് കഴിക്കണം. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക കേട്ടോ. ഭക്ഷണത്തെ നമ്മൾ കുറ്റപ്പെടുത്താൻ പാടില്ല. ഭക്ഷണത്തിനെ കുറ്റപ്പെടുത്താൻ പാടില്ല. രുചി കുറവാണെങ്കിലോ ഉപ്പ് കൂടുകയോ പഞ്ചസാര കൂടുകയൊക്കെ ചെയ്താൽ നമ്മളൊരിക്കലും എന്താകരുത്, ഭക്ഷണത്തിനെ കുറ്റപ്പെടുത്തരുത്. ഭക്ഷണം നിരപരാധിയല്ലേ അല്ലേ? ഓക്കെ. ഭക്ഷണം അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമാണ്. പിന്നെ നമ്മൾ ഭക്ഷണം കഴിച്ച ശേഷം വിരലുകൾ ഊമ്പാൻ പഠിച്ചിട്ടുണ്ട്, അതുപോലെ ചെയ്യണം. ഏ ഭക്ഷണം കഴിച്ച പാത്രം വടിച്ച് വൃത്തിയാക്കി കഴുകണം. ഭക്ഷണം കഴിച്ച ശേഷം കയ്യും വാഴയും വൃത്തിയാക്കണം. പിന്നെ ഭക്ഷണത്തിന് ശേഷം നമ്മൾ ചെല്ലാനുള്ള ദിക്റുണ്ട്. അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദാ വർസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ എന്ന് പറയുന്ന ദിക്ർ നമുക്ക് എന്താ വേണ്ടേ? ചെല്ലാൻ ഉണ്ട്. ഒക്കെ പാലിക്കൂലേ? ഇൻഷാ അല്ലാ. അതുപോലെ എന്താക്കണോ, നമ്മൾ നിത്യജീവിതത്തിൽ ഭക്ഷണം ഇങ്ങനെ കഴിക്കണം കേട്ടോ. ഈ പറഞ്ഞ സുന്നത്തുകൾ അതവുകളൊക്കെ പാലിച്ചുകൊണ്ട് എല്ലാ ദിവസവും നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അത് ചെയ്യണം. അതാരും മറന്നു പോകരുത്. ഓക്കെ.